ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് ചെറുതുരുത്തിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ റോഡ് ഷോ സംഘടിപ്പിച്ചു.
ആലത്തൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി രാധാകൃഷ്ണൻ മത്സരിക്കുന്നേ. ചിത്തിരേരുവാൽ നക്ഷത്രത്തിൽ വോട്ട് നൽകൂ നാട്ടുകാരെ, നമ്മുടെ നാട് വിജയിച്ചിടട്ടെ. അടിപിടി കൂട്ടമാണടാ യു ഡി എഫ്, അതിലും കഷ്ടമാണടാ ബി ജെ പി. തലമുറ പാർട്ടിയാണ്, തോൽവിയാണ്, അയ്യോ കഷ്ടം. ആലത്തൂര് മണ്ഡലത്തിൽ ഇടതുപക്ഷ സാരഥിയായി രാധാകൃഷ്ണൻ.
നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. എൽ ഡി എഫ് നേതാക്കളായ J P Keshavan, Sheikh Abdul Khader, Moideenkutty, Nirmala Devi, K R Girish, C P Haridas, K P Anil തുടങ്ങിയവർ നേതൃത്വം നൽകി. താൻ ജയിച്ചു കഴിഞ്ഞാൽ അധികാരം ഉപയോഗിച്ച് തന്റെ സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടിയോ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കില്ലെന്നും നാടിന്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും റോഡ് ഷോയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇതുപോലെ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേരുകയാണ്. നമ്മുടെ നാടിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യയിലെ പൗരസ്വാതന്ത്ര്യം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തോടൊപ്പം ചേരുകയാണ്. ഇന്ത്യയിലെ ഭരണഘടനയും ഫെഡറൽ സംവിധാനവുമെല്ലാം തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഇടതുപക്ഷത്തോടൊപ്പം ചേരുകയാണ്. നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം ചേരാനുള്ള സന്നദ്ധതയാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കിയെടുക്കാൻ സഹായകരമായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ലെങ്കിൽ പോലും നിങ്ങളെല്ലാം എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഞാൻ ആദ്യമായിട്ട് ജില്ലാ കൗൺസിൽ മത്സരിക്കുന്നത്. അത് വള്ളത്തോൾ നഗർ എന്ന പേരിലാണ് ആദ്യമായിട്ട് ഞാൻ ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
Right vision news, Cheruthuruthy.